ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത് ചോദിക്കും.
മുട്ടിലഴയത് അഭിലാഷേ, ആത്മാഭിമാനമുള്ള മാധ്യമ പ്രവർത്തകരെ സംസാരിക്കൂ.
ഏത് പൊന്നു മോനോടും ചോദിക്കും, രാജു പി നായരോടും ചോദിക്കും കേട്ടോ.
അഭിലാഷ് എന്റെ അടുത്ത് ചോദിച്ചത് ഫണ്ട് സമാഹരിക്കുന്നതിൽ വീഴ്ച വന്നു എന്നുള്ളതാണ്.
ആണ്.
അങ്ങേക്ക് ബോധ്യമുണ്ടായിരുന്നു ഫണ്ട് വെട്ടിപ്പ് നടന്നിട്ടില്ല, സമാഹരിക്കുന്നതിൽ വീഴ്ച. റഹീം ഫണ്ട് തട്ടിപ്പ് എന്ന് പറഞ്ഞപ്പോ അഭിലാഷ് ഇടപെട്ടില്ലല്ലോ. ഞാൻ അതല്ല രാജു പി നായരോട് ചോദിച്ചത് എന്ന് പറഞ്ഞില്ലല്ലോ.
അല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ആരോപണമല്ലേ അത്?
ഫണ്ട് തട്ടിപ്പില്ല എന്നുള്ളതും അതിനകത്ത് വന്നിരിക്കുന്ന പണം അങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഇടപെടല്ലേ?
ഞാൻ എങ്ങനെ ഇടപെടും?
എന്നാ നിങ്ങൾ സംസാരിച്ചോ, നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
അല്ല, എന്നോടല്ലേ അങ്ങ് ചോദിച്ചത്? അവ അതിനുള്ള മറുപടി പറഞ്ഞതാണ് ഒറ്റ വാചകത്തിൽ.
പിണറായി വിജയൻ വേണ്ടിയുള്ള കുഴലൂത്തൊന്നുമായിട്ട് അഭിലാഷ് ഇങ്ങോട്ട് വരരുത്.
ഇതിൽ പിണറായി വിജയനൊന്നുമില്ലല്ലോ.
അല്ലല്ല, പിണറായി വിജയനുള്ള കുഴലൂത്തായിട്ട് അഭിലാഷ് വരരുത്.
രാജു പി നായരെ, ഇതൊക്കെ വേറെ പഴയ നമ്പറാണ് കേട്ടോ, ഇവിടെ ചെലവാവില്ലേ?
ഞാൻ രണ്ട് പേരിരുന്ന് എന്നെ ചോദ്യം ചെയ്യുമ്പോൾ, രണ്ട് പേരിരുന്ന് എന്നെ ചോദ്യം ചെയ്യുമ്പോൾ എനിക്ക് മറുപടി പറയാനുള്ള സമയം തരണം.
ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരവില്ലെങ്കിൽ സാർ എനിക്ക് ഉത്തരവില്ല എന്ന് പറഞ്ഞാൽ മതി. ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ല എന്ന് പറഞ്ഞാൽ മതി.
അല്ലല്ല, രണ്ട് പേരിരുന്ന് എന്നെ ചോദ്യം ചെയ്യുമ്പോൾ എനിക്ക് മറുപടി പറയാനുള്ള സമയം തരണം.
ചോദ്യം ചോദിക്കുന്നവരെ ആക്ഷേപിക്കുക എന്നുള്ളത് ഒരു നല്ല മാതൃകയൊന്നും അല്ല.
എന്നോട് ചോദിച്ചതിന് മറുപടി പറയട്ടെ. എന്നോട് അഭിലാഷ്, പിണറായി വിജയൻ വേണ്ടി ഇത്ര വലിയ മുട്ടിലഴച്ചിൽ നടത്തല്ലേ?
പറയൂ, അങ്ങ് പകരം എന്നെ ആക്ഷേപിക്കുകയാണ്. മറുപടി ഉണ്ടെങ്കിൽ അത് പറയൂ.
ഞങ്ങൾക്ക് മറുപടി പറയാനുള്ള സമയം തരൂ, മറുപടി പറയാനുള്ള സമയം തരൂ.
അതിന് ഞാൻ റെഡിയാണ്.
അല്ലാണ്ട് മുട്ടിലഴയല്ലേ അഭിലാഷ്, മുട്ടിലഴയല്ലേ?
പകരം എന്നെ ആക്ഷേപിച്ചാൽ ഞാൻ കേട്ടോണ്ടിരിക്കണോ?
അതാ പറഞ്ഞ മുട്ടിലഴയല്ലേ, മുട്ടിലഴയല്ലേ അഭിലാഷെ, മുട്ടിലഴയല്ലേ അഭിലാഷെ, മുട്ടിലഴയല്ലേ അഭിലാഷെ, മുട്ടിലഴയല്ലേ അഭിലാഷെ, മുട്ടിലഴയല്ലേ?
താങ്കൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഞാൻ പിണറായി വിജയന്റെ കുഴലൂത്ത് നടത്തുകയാണെന്ന് പറഞ്ഞത്? അതാണ് എനിക്കും പറയാനുള്ളത്. ഉത്തരവുണ്ടെങ്കിൽ പറയൂ ശ്രീ രാജു പി നായർ. പിന്നെ നിങ്ങളുടെ ഇങ്ങനെ ഇമാതിരിയുള്ള വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ പേടിച്ചു പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഞാൻ പറഞ്ഞല്ലോ, ഇത്രമാത്രം ഇത്രമാത്രം മുട്ടിലഴയത് അഭിലാഷെ.
അതവിടെ വെച്ചാൽ മതി, അത് കയ്യിൽ വെച്ചാൽ മതി. ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത് ചോദിക്കും. ഏത് പൊന്നു മോനോടും ചോദിക്കും, രാജു പി നായരോടും ചോദിക്കും കേട്ടോ.
ആത്മാഭിമാനമുള്ള മാധ്യമ പ്രവർത്തകരെ സംസാരിക്കൂ, ആത്മാഭിമാനമുള്ള മാധ്യമ പ്രവർത്തകരെ സംസാരിക്കൂ.
അതുകൊണ്ട് ഇതുമാതിരിയുള്ള
അങ്ങേക്ക് ആത്മാഭിമാനം
ഭാഷയൊക്കെ നിങ്ങളുടെ യോഗങ്ങളിൽ ചേരുമല്ലോ, അവിടെ ഉന്നയിച്ചോളൂ പരസ്പരം.
ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് ഫണ്ട് വെട്ടിപ്പിനെ കുറിച്ച് ചോദിക്കാത്തത് റഹീം പറയുമ്പോ നിങ്ങൾ പറയുമായിരുന്നു യൂത്ത് കോൺഗ്രസ് ഫണ്ട് വെട്ടിച്ചു എന്നുള്ളത് ഞങ്ങൾ അഭിപ്രായമില്ല, അതല്ല പറഞ്ഞത് എന്ന് അങ്ങ് പറയുമായിരുന്നു.
അങ്ങനെ ഉന്നയിച്ചിട്ടാണല്ലോ ഇതൊക്കെ പുറത്തേക്ക് വന്നത്. അതവിടെ ഇങ്ങോട്ട് ഞാൻ വളരെ മാന്യമായിട്ട് അങ്ങയോട് ചോദ്യം ചോദിച്ചു. അങ്ങേക്ക് ഉത്തരമുണ്ടെങ്കിൽ പറയൂ, ഉത്തരം മുട്ടെങ്കിൽ അങ്ങ് പറയണ്ട, വേറെ എന്തെങ്കിലും പറഞ്ഞോളൂ, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇങ്ങോട്ട് ആക്ഷേപിച്ച് ഞാൻ അങ്ങോട്ടും പറയൂ, അത്രേ ഉള്ളൂ.
അത് പറഞ്ഞില്ല. അങ്ങേക്കാവശ്യം.
100 വീട് എന്നുള്ളത് കോൺഗ്രസിന്റെ പ്രോമിസ് ആണോ? ആണ്. നിങ്ങൾ എത്ര രൂപ ഇതിനോടൊക്കെ സമാഹരിച്ചു? ഒരു ചോദ്യമാണ്, ചോദ്യം മാത്രമേ ഉള്ളൂ.
അദ്ദേഹം ആ ചോദ്യത്തെയും തടിയപ്പി തർക്കമുണ്ടാക്കി.
ഒന്നുകൂടി ചോദിക്കാം, 100 വീട് ശ്രീ രാജു പി നായർ, കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു? അപ്പൊ 100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു എന്നാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. പക്ഷെ അതിന് സ്വാഭാവികമായും കോൺഗ്രസിന് ഉത്തരവില്ലെങ്കിൽ ആ ഉത്തരം എവിടെ പോയി തിരയും? അതൊരു പ്രശ്നമാണ്.